UAE-യിൽ സന്ദർശക വിസയിലുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സന്ദർശക വിസയിലെത്തിയവർ ഓൺലൈൻ വഴി വാങ്ങുന്ന സാധനങ്ങൾക്ക് മൂല്യവർദ്ധിത നികുതി, അതായത് വാറ്റ് തിരികെ നൽകുന്ന സംവിധാനം ഉടൻ നിലവിൽ വരും. നിലവിൽ കടകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾക്ക് 5% വാറ്റ് ഈടാക്കുകയും അവരുടെ മടക്കയാത്രയിൽ വിമാനത്താവളത്തിൽ നിന്ന് തിരികെ നൽകുകയും ചെയ്യുന്നതാണ് രീതി. എന്നാൽ ഇനി മുതൽ UAE സന്ദർശിക്കുമ്പോൾ ചെയ്യുന്ന ഇ കൊമേഴ്സ് ഇടപാടുകൾക്കും മൂല്യവർദ്ധിത നികുതി തിരികെ നൽകും. ഫെഡറൽ ടാക്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ഇ കൊമേഴ്സ് സൈറ്റുകൾക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും സന്ദർശക വിസയിലുള്ളവർക്ക് വാറ്റ് റീഫണ്ട് നൽകാവുന്നതാണ്. UAE-യിലുള്ള സന്ദർശകർക്ക് ഇ കൊമേഴ്സ് സൈറ്റുകളിൽ വാറ്റ് റീഫണ്ടിന് അപേക്ഷ നൽകാം. ഇതിനായി യാത്രാരേഖകളും വ്യക്തി വിവരങ്ങളും നൽകണം. ഓൺലൈൻ പർച്ചേസിന്റെ സമയത്ത് സന്ദർശക വിസയിലാണെന്ന് തെളിയിക്കുന്നതിനാണിത്. യോഗ്യത തെളിയിക്കപ്പെട്ടാൽ രാജ്യം വിടുമ്പോൾ നികുതിയും തിരികെ ലഭിക്കും. ഡിജിറ്റൽ ടാക്സ് റീഫണ്ട് സംവിധാനം ഏർപ്പെടുത്തിയതിന് തുടർച്ചയായിട്ടാണ് ഇ കൊമേഴ്സും ടാക്സ് റീഫണ്ട് നൽകുന്നത്. ഡിജിറ്റൽ ടാക്സ് റീഫണ്ട് പൂർണ്ണമായും ഡിജിറ്റലായി തന്നെ പൂർത്തിയാക്കാം. പാസ്പോർട്ട് സ്കാൻ ചെയ്ത് ഡിജിറ്റൽ ഇൻവോയ്സ് വഴിയാണ് റീഫണ്ട് നടപടികൾ പൂർത്തിയാക്കുന്നത്. വാറ്റ് റീഫണ്ട് നൽകുന്ന ഏജൻസിയായ പ്ലാനറ്റിലൂടെയാണ് ഓൺലൈൻ പർച്ചേസിന്റെ നികുതിയും തിരികെ ലഭിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.